കൊയ്യം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പാറക്കാടി വയലിൽ നടത്തിയ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവം വിസ്മയ പാർക്ക് ചെയർമാൻ പി വി ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് പ്രഖ്യാപിക്കുകയും അതിൻ്റെ ഭാഗമായി വ്യാപകമായി വിവിധ മേഖലകളിൽ അണിനിരത്തിക്കൊണ്ടുള്ള കൃഷികൾ കേരളത്തിലാകെ നടത്തി വരികയും ചെയ്യുകയാണ്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് കൊയ്യം സർവീസ് സഹകരണ ബാങ്കും ഇത്തരമൊരു പദ്ധതിക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. കേരളത്തെ സംബന്ധിച്ച് നമുക്കെല്ലാം അറിയുന്നതാണ്, ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദനത്തിൽ കേരളം നേരത്തെ വളരെ പിറകിലായിരുന്നു. നമ്മളാണെങ്കിൽ മൂന്ന് നേരവും അരിയാഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നവരാണ് കേരളീയർ എന്നുള്ള കാര്യം പ്രത്യേകം പറയേണ്ടതില്ല. എന്നാൽ അരി ഉൾപ്പെടെയുള്ള എല്ലാ ഭക്ഷ്യധാന്യങ്ങളെയും അന്യസംസ്ഥാനങ്ങളെ ആശ്രയിച്ചുകൊണ്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ കേരളത്തിൻ്റെ കാർഷിക മേഖലയിൽ ഭക്ഷ്യധാന്യങ്ങളുടെയും ഭക്ഷ്യവസ്തുക്കളുടെയും എല്ലാം ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്നത് നമ്മുടെ നാടിനെ സംബന്ധിച്ച് അത്യന്താപേക്ഷിതമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണ്. അത്തരത്തിലുള്ള ഇടപെടലിൻ്റെ കൂടി ഭാഗമായിട്ടാണ് തരിശുഭൂമികളാകെ കൃഷി ചെയ്യണമെന്നും കൃഷിയിൽ നിന്ന് പുതിയ തലമുറ മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവരെ ഇത്തരം മേഖലകളിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ കൂടി വിവിധ പദ്ധതികളുടെയും സ്കീമുകളുടെയും എല്ലാം ഭാഗമായിട്ട് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ സർക്കാരും കൃഷി വകുപ്പും ഒക്കെ സജീവമായിട്ടുള്ള ഇടപെടലും പിന്തുണയുമാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന എല്ലാ സംരംഭകർക്കും കൂട്ടായ്മകൾക്കും ഇപ്പോൾ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തീർച്ചയായും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിനാണ് കൊയ്യം ബാങ്ക് ഭരണസമിതിയും ജീവനക്കാരുമെല്ലാം നേതൃത്വം നൽകിയിട്ടുള്ളത്. ഇവിടെ തരിശു ഭൂമിയിൽ നെൽകൃഷി ഇറക്കിക്കൊണ്ട് അതിനെ കൃത്യമായിട്ട് പരിപാലിക്കാനും നല്ല നിലയിൽ വിളവെടുക്കാനും സാധിക്കുന്ന രൂപത്തിലേക്ക് ഈ നെൽകൃഷിയെ നിങ്ങൾക്ക് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ ഭാവിയിലും നല്ല നിലയിൽ സംഘടിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയണം.
Bank president P K Ravi master അധ്യക്ഷനായി. വാർഡ് മെമ്പർ രമ്യ, കൃഷി ഓഫീസ് അസിസ്റ്റന്റ് രാകേഷ് കുറുമാത്തൂർ, മുൻ ബാങ്ക് പ്രസിഡന്റുമാരായ K K Raghunathan master, V C Aravindakshan master, പാടശേഖര സമിതി secretary K K Govindan, bank secretary K Ashokan എന്നിവർ സംസാരിച്ചു.